ഹായ് ഗായ്സ്, നമസ്കാരം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് കൂറ്റനാട്ടിലാണ് കേട്ടോ. കൂറ്റനാട് ഇന്ന് പള്ളി നേർച്ചയാണ്. കണ്ടില്ലേ, ചമയങ്ങളെല്ലാം അരങ്ങേറി കഴിഞ്ഞു. നമ്മൾ ആനകളെല്ലാം ഓരോന്നോരോന്നായി വന്നിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് കാണുന്ന ആന ഏതാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം കൂറ്റനാട് നേർച്ചയ്ക്ക് നമ്മൾ കണ്ടുമുട്ടിയത് നമ്മുടെ ഉഷശ്രീ ശങ്കരൻകുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവനെ വഴി നടത്തുന്നത് നമ്മുടെ പ്രവീൺ ചേട്ടനാണ്. അപ്പോൾ കൂടെയുള്ള ചേട്ടൻ നമ്മളെ കൈ കൊണ്ട് കാണിച്ചു, കണ്ടതും കൈ കൊണ്ട് കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ കമ്മിറ്റി സ്ഥലത്തേക്ക് വിളിച്ചായിരുന്നു. പക്ഷേ ഞങ്ങൾ ആനയെ കൊണ്ട് കെട്ടട്ടെ, തിരിച്ചു വരുമ്പോൾ കയറാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പള്ളിയുടെ ഫ്രണ്ടിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിയിൽ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതായത് ബ്ലോക്കൊക്കെ കിട്ടിയായിരുന്നു. ഇതേ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പള്ളി, കൂറ്റനാട് പള്ളി. നല്ല അഴകുള്ള പള്ളിയാണ്. എനിക്ക് ഈ പള്ളി കാണുമ്പോൾ ഒരുപാട് നല്ല ഒരു പോസിറ്റീവ് എനർജി കിട്ടാറുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ ആനക്ക് കൊടുക്കുന്ന സ്വീകര സ്വീകരണമായിരുന്നു കാണുന്നത്. നല്ല വെയിലായിരുന്നു. പറയുമ്പോൾ കാലത്ത് പതിനൊന്ന് മണിയാണ് കേട്ടോ. അപ്പോൾ അതേ പത്ത് ടു പതിനൊന്ന് മണിയുടെ ഉള്ളിലുള്ളൊരു സമയത്താണ് സ്വീകരണം കൊടുത്തായിരുന്നത്. അത്യാവശ്യം നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് മാറി നിന്നായിരുന്നു. അപ്പോൾ ഇവിടെ മൂന്ന് ഗജവീരന്മാർക്ക് നമ്മുടെ സ്വീകരണം കൊടുക്കുന്നത് സൗത്ത് കൂറ്റനാട് എന്ന് പറയുന്ന കമ്മിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഗജവീരന്മാരെ പരിചയപ്പെടുത്താം. ഒരാള് ചന്ദ്രശേഖരൻ, മുകുന്ദനാന, ദുർഗാദാസ്. അപ്പോൾ ഈ ഫ്ലെക്സിൽ കാണുന്ന ഗജവീരന്മാരാണ് കേട്ടോ ഇന്നിവിടെ അണിനിരക്കുന്നത്. അപ്പോൾ കാലത്തെ സ്വീകരണം എല്ലാം കഴിഞ്ഞ് ആനകൾ മടങ്ങി പോവാണ്. അതിനിടയിലാണ് നമ്മുടെ കിരൺ നാരായണൻകുട്ടി, നമ്മളെല്ലാം ഏറെ ഇഷ്ടപ്പെടുന്ന കിരൺ നാരായണൻകുട്ടിയെ കണ്ടു. കൂടെ നമ്മുടെ ജിയേഷേട്ടനും. അപ്പോൾ ഈ ഒരു ടീമിൽ ഗജവീരന്മാർ രണ്ടുപേര് വേറെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ വഴിയെ കാണിച്ചു തരാം. ഇവരെ കൊണ്ടുവന്നത് നമ്മുടെ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ആലപ്പറമ്പ് എന്ന കമ്മിറ്റിക്കാരാണ് കേട്ടോ.
ഇങ്ങോട്ട് കൊണ്ടുവാ ചേട്ടാ, ഇങ്ങോട്ട് കൊണ്ടുവാ. ഞങ്ങളെ വടക്ക് വടക്ക്.
അപ്പോൾ നമ്മുടെ ജിയേഷേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിലല്ലേ, നമുക്ക് എവിടെ വെച്ച് കണ്ടാലും നല്ല സംസാര രീതി, അതുപോലെ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു പരിഗണന തരാൻ തരാറുണ്ട് കേട്ടോ. കൂടെയുള്ള ചേട്ടന്മാരും അതുപോലെ തന്നെ ഒന്നിനൊന്ന് മെച്ചമെന്ന് പറയുന്ന രീതിയാണ്. അപ്പോൾ ആലപ്പറമ്പിൻ്റെ രണ്ടാമത്തെ ഗജവീരനാണ് കേട്ടോ നമ്മുടെ ശരണയ്യപ്പനാണ് മന്നലാംകുന്ന്. അപ്പോൾ കൂടെയുള്ളത് നമ്മുടെ മണി. അപ്പോഴാണ് നമ്മുടെ മൂന്നാമത്തെ ഗജവീരൻ ആരാ വരുന്നത്? നമ്മുടെ ചിറക്കിൽ കാളിദാസൻ. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ടല്ലോ, കൊമ്പിൽ എന്നെ എഴുതി വെച്ച പോലെയാണ് അല്ലേ അവൻ്റെ സൗന്ദര്യം. കൂടെയുള്ളത് നമ്മുടെ വിനോദേട്ടനും. അപ്പോൾ ഇപ്രാവശ്യത്തെ ആലപ്പറമ്പുകാരുടെ മൂന്ന് ഗജവീരന്മാരെയാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തിയത്.
അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് കൂറ്റനാട് നേർച്ച പള്ളി നേർച്ചയ്ക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്ന സമയത്ത് ഒരുപാട് സ്വീകരണങ്ങളൊക്കെ കണ്ടായിരുന്നു, ആനക്ക് കൊടുക്കുന്ന സ്വീകരണങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ ആ ഒരു പതിനൊന്നര സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും ആനയെ പറമ്പിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ പുറകിൽ ആരാ? ശരണയ്യപ്പനാണ്.
കഴുകാൻ പോവാണ് കാശ്.
നമ്മുടെ മണി പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ശരൺ കുളിക്കാൻ റെഡിയായി കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കിടത്തി കഴുകാത്തേ എന്നുള്ളവരുടെ സംശയം വേറൊന്നുമല്ല കേട്ടോ. നമ്മുടെ പറമ്പിലെ കിടത്തി കഴുകാനുള്ള സൗകര്യമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ നിർത്തി കഴുകാണ്. കാരണം പരിപാടി ഏറെക്കുറെ തുടങ്ങാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ള സമയത്ത് കഴുകാതെ എന്താണെങ്കിലും മണിയുടെ ഒരു തീരുമാനമാണ് കഴുകാതെ ഒരു പരിപാടി എടുക്കില്ല എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ
ആനയെ നിർത്തി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പരിപാടി തുടങ്ങാൻ ഇവിടെ നാല് മണി നാലരയൊക്കെ ആവും. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ നേർച്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശിബിചേട്ടൻ നമ്മൾ മുന്നേ തന്നെ പരിചയമുണ്ട്. നമ്മുടെ ചാനൽ തുടങ്ങി ആ ഒരു സമയത്ത് തന്നെ പരിചയമുണ്ട് കേട്ടോ. നമ്മുടെ പുന്നക്കാട്ടിൽ ഗംഗാധരൻ ആനയ്ക്ക് ചുമതലക്കാരനായിരുന്നു. അന്നേരം ഞങ്ങൾ പരിചയം ഉണ്ടായിരുന്നു. അന്ന് കുറച്ചൊക്കെ സംസാരിച്ച് ഞങ്ങൾ ഇൻ്റർവ്യൂ ഒക്കെ തരാമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ തിരിച്ചു മട അന്ന് തിരിച്ചു മടങ്ങിയത്.
ആന നീരിലായിരുന്നു.
അന്നേരം ആന നീരിലായിരുന്നു. അപ്പോൾ ആനക്കൊന്ന് ഒന്ന് ശരീരമൊക്കെ കയറി ഒന്ന് ബിൽഡപ്പ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ എടുക്കാന്നുള്ളൊരു ഉദ്ദേശത്തിൽ നമ്മൾ തിരി തിരിച്ചു വന്നായിരുന്നു.
ശരണയ്യപ്പനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി അധികം കാര്യങ്ങളുണ്ട് അല്ലേ. ഒരു കാലം പൂരപ്പറമ്പും നല്ല എണ്ണം പറഞ്ഞ ചട്ടക്കാരെയും വിറപ്പിച്ച് കണ്ണിൽ തീവ്രതയും പൗരുഷവും ആളി ഊതിക്കൊണ്ട് നടന്ന നമ്മുടെ ശരൺ ഇന്ന് ഏറെക്കുറെ മാറ്റം വരുത്തിയിട്ടുണ്ട്. കൂടെയുള്ള പാപ്പാന്മാരെയും തലകുനിക്കാതെ ഒരെവിടെയും അവസരമുണ്ടാക്കാതെ നോക്കാൻ ഉത്തരവാദിത്യം കാണിച്ചു കൊണ്ടുവരുന്ന നമ്മുടെ ശരൺ. ശരണിൻ്റെ വേറൊരു പ്രത്യേകത കൂടെ പറയട്ടെ, വരുന്ന പൂരപ്പറമ്പുകളെല്ലാം കളറാക്കിക്കൊണ്ട് മാത്രം മടങ്ങിപ്പോകൂ എന്നൊരു സ്വയം തീരുമാനവും ഇപ്പോൾ അവനിലുണ്ട് എന്നുള്ളതാണ് കേട്ടോ. കൂടെ നമ്മുടെ മണിയും ഇടച്ചട്ടക്കാരൻ ശിബുചേട്ടനും മൂന്നാം ചട്ടക്കാരൻ ശ്രീകുട്ടനും കൂടെ ആയാൽ പിന്നെ ഒന്നും പറയണ്ട. അടുത്ത വർഷം കമ്മിറ്റിക്കാരങ്ങ് ഉറപ്പിക്കും ഇനി വരുന്ന പൂരത്തിനും ഉത്സവത്തിനും നമ്മുടെ ശരൺ തന്നെ മതിയെന്ന്. ആഹാ, വേറെ എന്ത് പറയാൻ ഇവനെക്കുറിച്ച്.
നമുക്ക് പരിപാടിക്ക് ഏകദേശം സമയമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മണിയെ കൈകൊണ്ട് ആക്ഷൻ കാണിക്കുന്നത് കണ്ടോ? അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇവൻ്റെ നെക്സ്റ്റ് എപ്പിസോഡിൽ നമ്മൾ മുഴുവൻ വീഡിയോ ആയിട്ട് നമ്മുടെ ശരണയ്യപ്പൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം. അതുപോലെ തന്നെ കാണുന്ന വീഡിയോസിൻ്റെ എല്ലാ അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ശരൺ ടീംസ് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഞങ്ങളെ യാത്രയക്കാൻ രണ്ട് കൊച്ചു സബ്സ്ക്രൈബേഴ്സ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന പിള്ളേരാണ്. അങ്ങനെ അവരോട് യാത്രയെല്ലാം പറഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ അടുത്ത സ്ഥലത്തേക്ക്. അപ്പോൾ മതസൗഹാർദ്ദത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും മറ്റൊരു ദിവസം കൂടെ നമ്മുടെ കൂറ്റനാടിൻ്റെ മണ്ണിൽ പുലർന്നിരിക്കുകയാണ് കേട്ടോ. ഒരു വർഷത്തിൻ്റെ കാത്തിരിപ്പ് റോഡുകളെല്ലാം തിങ്ങി നിറഞ്ഞ് ജനങ്ങളെല്ലാം പയ്യെ നടന്നുകൊണ്ട് നമ്മുടെ കരിവീരന്മാരും അവരുടെ കാവൽക്കാരായ പാപ്പാമാരും കൂടെ അവർക്കെല്ലാം കളറാക്കിക്കൊണ്ട് കൊട്ടും മേളവും ചുറ്റും ചുറ്റും കമ്മിറ്റിക്കാരും എല്ലാമായി ആഘോഷം തുടങ്ങിയിരിക്കുകയാണ്. ആദ്യം തന്നെ നമ്മുടെ ജനമധ്യത്തിനിടയിലേക്ക് വള്ളംകുളം നാരായണനാണ് കേട്ടോ വന്നത്. ഇന്ന ദിവസം തുടങ്ങിയത് വലിയ ആഘോഷത്തിലാണെങ്കിൽ പോലും അവസാനിച്ചത് ഏറെ വലിയ ദുഃഖത്തിലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു രാത്രി പത്തേ മുപ്പതിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ ആനപ്രേമികളുടെ മനം നൊന്ത രാത്രിയായിരുന്നു കുഞ്ഞുമോൻ ചേട്ടൻ്റെ ദാരുണ അന്ത്യം. വിശ്വസിക്കാൻ പറ്റാത്ത വേദനയിലാണ് കേട്ടോ ഞാൻ മടങ്ങി വന്നത്. അപ്പോൾ മക്കളെ, പരിപാടിയെല്ലാം ഏകദേശം ഇരുട്ടിത്തുടങ്ങി. വരുന്നത് നമ്മുടെ കടക്കേച്ചാൽ ഗണേശനാണ് കേട്ടോ. ഗണേശനെ കുറിച്ച് പറയുകയാണെങ്കിൽ രാമരാജാവിൻ്റെ അപരനെന്നോ വരുംകാല യുവരാജാവെന്നോ എങ്ങനെ വേണമെങ്കിലും വിശേഷിപ്പിക്കാൻ പറ്റാവുന്ന ചെറുപ്പം കൊണ്ടും കുസൃതി കൊണ്ടും ആനപ്രേമികളുടെ മനം കീഴടക്കിയ നമ്മുടെ കടക്കേച്ചാൽ ഗണേശ്. മറ്റു ചമയങ്ങളോ അണിഞ്ഞൊരുങ്ങലോ ഒന്നുമില്ലാതെ ടീം സെൻട്രൽ കൂട്ടുപാത എന്ന ടീമിനെ നേതൃത്വം വഹിച്ച് രാഹുലിൻ്റെ കൈയും പിടിച്ച് ഇതേ നമ്മുടെ കടക്കേച്ചാൽ ഗണേശൻ. ഇതേ അടുത്തത് നമ്മുടെ എല്ലാം സായിപ്പ് എന്ന പേരിൽ ജനങ്ങൾ വിളിച്ചോമനിക്കുന്ന കുട്ടൻകുളങ്ങര അർജുനൻ. എന്തിനു പറയണം, തലകെട്ട് പോലുമില്ലാതെ അവനിൽ കൊടുത്ത സൗന്ദര്യം കൊണ്ട് മാത്രം ജനങ്ങളിലേക്ക്. വാവനൂർ സെൻട്രൽ എന്ന ടീമിനൊപ്പം ടുട്ടുവിൻ്റെ കൈയും പിടിച്ച് ഇതേ അർജുനൻ കടന്നു വരുന്നു. വലത്തുകൂട്ടും ഇടത്തുകൂട്ടും രണ്ട് മിടുക്കന്മാരായിട്ടുള്ള ഗജവീരന്മാർ. പേരുകൊണ്ട് എനിക്കറിയാത്തത് കൊണ്ട് തന്നെ രണ്ടുപേരെ ആളിക്കത്തുന്നതിനിടയിൽ ഇനി ഇവിടെ ഞങ്ങൾ മതി എന്ന് പറഞ്ഞുകൊണ്ട് തെച്ചിക്കോട്ടുകാവ് ദേവീദാസനും പാപ്പാൻ ചടയൻ്റെ കയ്യും പിടിച്ച് ടീം വടക്കൻസിനൊപ്പം കരിവീര രാമാനുജൻ എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ ദേവീദാസനാണ് കേട്ടോ. ഗജസംഗമം നടത്തുന്നുണ്ട് താഴെ റൂട്ടിൽ, തൃത്താല റൂട്ടിൽ കേട്ടോ. അതിനിടയിലാണ് നമ്മുടെ പേരൂർ ബിൻചേട്ടനെ കണ്ടത്. ബിൻചേട്ടനെ കണ്ടപ്പോൾ നേരെ അവിടെ കുറച്ച് നേരം സംസാരിച്ച് നിന്നു. ഏറെ നാളത്തെ പരിചയമുണ്ട് കേട്ടോ ഞങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ഈ ആനയോടും കേട്ടോ, അതായത് നമ്മുടെ മഹാദേവൻ ആനയോട്. ഇവൻ എന്ന് പറയുമ്പോൾ നമുക്ക് അടുത്ത് വരുമ്പോൾ ആന ആന തന്നെയാണ്, എന്നിരുന്നാലും നമുക്കത് എന്തോ എനിക്കൊരു പ്രത്യേക തരം അടുപ്പം അവനോടുണ്ട്. അനുഭവങ്ങൾ ഒത്തിരി കുറേ ഉണ്ട് എന്നുള്ളതാണ്. ഇവനോടുള്ള ഇഷ്ടവും അനുഭവങ്ങളും അതുപോലെ ഇവനോടുള്ള വിശ്വാസം കൂടുതൽ നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കയറി നമ്മുടെ ഇവൻ്റെ വീഡിയോ കാണണം കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വിശദ വിശദമായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അങ്ങനെ കുറേ കളിയും ചിരിയും തമാശകളൊക്കെ ആയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ട്. അണിനിരത്താമെന്നുദ്ദേശിച്ച നാൽപ്പത്തഞ്ച് ആനയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സമയം ഒത്തിരി വൈകിയത് കൊണ്ട് തന്നെ നമ്മൾ കമ്മിറ്റിക്കാരെല്ലാം ഓരോ ഓരോ ആനകളെല്ലാമായിട്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനോടൊപ്പം ഞങ്ങളും തിരിച്ചു പോവുകയാണ്. അപ്പോൾ ടാറ്റാ, ബൈ.